അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ യാത്രയാകാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ മാസങ്ങളായിട്ട് ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരിമാർ സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവർക്കും മരിക്കുന്ന സമയം അതിൻ്റെ പ്രതിഫലം കണ്ടു മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ജാബിരിൻ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസുൻ മൻ കുന്ന ഫീഹി നശറല്ലാഹു അലൈഹി കൻഫഹു വ അദ്ഖലഹുൽ ജന്ന റിഫുകും ബിൽ ലഈഫ് വശഫഖത്തു അലൽ വാലിദീൻ വൽ ഇഹ്സാനു ഇലൽ മംലൂക്ക്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും മൂന്ന് നന്മകൾ ഉണ്ടെങ്കിൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു അവനെ റഹ്മത്തിന്റെ തണലിലാക്കുന്നതാണ് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഈ പറയുന്ന മൂന്ന് ഗുണങ്ങൾ, ഈ നല്ല ഗുണങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ പരലോകം ഒരു മനുഷ്യനും സഹായിക്കാനില്ലാത്ത ആ ഭയാനകമായ നാളിൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ റഹ്മത്തിന്റെ തണലിലാക്കുന്നതും അവന് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അനുവാദം അള്ളാഹു കൊടുക്കും. അവൻ സ്വർഗത്തിന്റെ അവകാശിയാണ്. ഈ മൂന്ന് ഗുണങ്ങളുള്ളവൻ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഗുണം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റിഫുക്കും ബിൽ ലഈഫ്, ബലഹീനരായ ആൾക്കാർ, ബലഹീനരോട് മയമായി പെരുമാറുക. പാവപ്പെട്ടവർ, ആരാരുമില്ലാത്തവർ, പട്ടിണി കിടക്കുന്നവർ, വസ്ത്രമില്ലാത്തവർ, വീടില്ലാത്തവർ, അങ്ങനെയുള്ള പാവപ്പെട്ടവരോട് മയമായ രീതിയിൽ, സ്നേഹത്തിൻ്റെ രീതിയിൽ, തൻ്റെ വീട്ടിൽ യാചിക്കാൻ വരുന്ന ഒരു മനുഷ്യനാണെങ്കിലും ആ മനുഷ്യനോട് മയമായ രീതിയിൽ സംസാരിക്കുക.
സ്നേഹത്തോടെ ഒന്ന് പെരുമാറുക, ഒന്ന് പുഞ്ചിരിക്കുക, ഉള്ളത് കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. പക്ഷെ ആ മനുഷ്യനെ വേദനിപ്പിച്ചു വിടുന്ന ഒരവസ്ഥ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. പല വീടുകളിലും വാതിൽ തുറക്കാത്തവരുണ്ട്, ഗേറ്റ് തുറക്കാത്തവരുണ്ട്. ഒരു പരിഗണനയും നൽകാതെ അവസാനം ആ വീടിൻ്റെ മുന്നിൽ വന്ന് നിന്ന് വേദനയോടുകൂടി ഇറങ്ങിപ്പോകുന്ന എത്രയോ യാചകന്മാർ, എത്രയോ പാവപ്പെട്ടവരെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ആ വരുന്നവർക്ക് അൽഹംദുലില്ലാ അവർ ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു, അവർ പറയാനുള്ള കാര്യങ്ങൾ കേട്ടു, കുടിക്കാൻ വെള്ളവും കൊടുത്തു, അൽഹംദുലില്ലാ അവർക്കൊരു സദക്കയും കൊടുത്തു, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരുണ്ട്. എത്രയോ നല്ല ആൾക്കാർ. പൈസയേക്കാൾ ആ സ്വീകരണം വല്ലാതെ അവരുടെ മനസ്സിന് സന്തോഷം നൽകുന്ന എത്രയോ അനുഭവങ്ങൾ എത്രയോ നമ്മളും കണ്ടിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ പാവപ്പെട്ടവരോട്, ആരാരും സഹായിക്കാനില്ലാത്തവരോട് മയമായ രീതിയിൽ സ്നേഹത്തോടെ കാരുണ്യത്തോടെ അവരോട് സംസാരിക്കുകയും അവരോട് പെരുമാറുകയും ചെയ്യുന്നവർ അവർക്ക് നാളെ അള്ളാഹുവിൻ്റെ പരലോകത്ത് അള്ളാഹുവിൻ്റെ അർശിൻ്റെ റഹ്മത്തിൻ്റെ തണൽ അള്ളാഹു അവർക്ക് നൽകും. അവർ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ കീഴിലാണ്. അവർക്ക് നാളെ സ്വർഗം അള്ളാഹു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പണം തരുന്നവൻ അള്ളാഹുവാണ്, പടച്ചവനാണ് പണം തരുന്നത്. അള്ളാഹു പാവപ്പെട്ടവനാക്കിയവനും അള്ളാഹു തന്നെയാ. എല്ലാവരെയും പണക്കാരനാക്കാൻ അള്ളാഹുവിന് കഴിവില്ലാഞ്ഞിട്ടല്ല, എല്ലാവരെയും പാവപ്പെട്ടവനാക്കാൻ അള്ളാഹുവിന് അറിയാഞ്ഞിട്ടല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു പരീക്ഷണമാണ്. ദാരിദ്ര്യവും പരീക്ഷണമാണ്, പണവും പരീക്ഷണമാണ്. അതുകൊണ്ട് പരീക്ഷണ വസ്തുവാണിത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. പാവപ്പെട്ടവനെ മുന്നിൽ കാണിച്ചിട്ട് പണക്കാരൻ അള്ളാഹു പരീക്ഷിക്കും, പാവപ്പെട്ടവൻ്റെ മുന്നിൽ പണക്കാരനെ കാണിച്ചിട്ട് അള്ളാഹു പാവപ്പെട്ടവനെ പരീക്ഷിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ നല്ല നിലയിൽ പാവങ്ങളോട്, ബലഹീനരോട് നല്ല രീതിയിൽ മയമായ രീതിയിൽ പെരുമാറിയാൽ അവന് നാളെ സ്വർഗമുണ്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ തണലുമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നീ നിൻ്റെ മാതാപിതാക്കളോട് കരുണയോടുകൂടി ഇടപെടുക. നിൻ്റെ മാതാപിതാക്കൾ, നമ്മുടെ ഉമ്മ, നമ്മുടെ വാപ്പ, അവർ രണ്ടുപേരും ജീവിച്ചത് നമുക്ക് വേണ്ടിയാണ്. അവർ പട്ടിണി കിടന്നിട്ടാണ് നമുക്ക് ഭക്ഷണം തന്നത്. അവരുടെ രക്തം വിയർപ്പാക്കിയാണ് ഇന്ന് നാമൊക്കെ ആരോഗ്യത്തോടു കൂടി നടക്കുന്നത്. നമുക്ക് വേണ്ടി ജീവിച്ചവരാ നമ്മുടെ വാപ്പയും ഉമ്മയും. ഉമ്മയുടെ കാൽച്ചുവട്ടിൽ സ്വർഗം കിടക്കുന്നു, വാപ്പയാണ് സ്വർഗത്തിൻ്റെ മധ്യകവാടം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ കരുണയോടുകൂടി ഉമ്മായോട് കയർത്ത് സംസാരിക്കുന്നവർ, ഇത്തിരി സമ്പത്തായി, മാതാപിതാക്കൾക്ക് പ്രായമായി, നല്ല പണമുള്ള ഒരു ഭാര്യയും സൗന്ദര്യമുള്ള ഒരു ഭാര്യയെ കിട്ടി, നിനക്ക് സമ്പത്തും വലിയ കൂടും വീടും എല്ലാമായി കഴിഞ്ഞപ്പോൾ നിന്റെ ഉമ്മയും വാപ്പയും നിനക്ക് ചെറുതായി. അവരെ നീ ഭരിക്കുന്നൊരവസ്ഥ, അവരോട് കൽപ്പിക്കുന്നൊരവസ്ഥ, അവരോട് കയർക്കുന്ന ഒരു അവസ്ഥ, അവരോടൊരു കരുണയും നീ കാണിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവരോട് നീ കരുണയുമായി കാണിക്ക്, അവരോട് നീ മയമായിട്ട് പെരുമാറ്. നിൻ്റെ ഉമ്മയല്ലേ, നിൻ്റെ ഉപ്പയല്ലേ, അവരോട് നീ മോശമായ രീതിയിൽ സംസാരിക്കാൻ പാടുണ്ടോ? അവരുടെ പൊരുത്തമില്ലെങ്കിൽ നിൻ്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുമല്ലോ. ഈ നിലയിലേക്ക് നീ എത്താൻ കാരണം നിൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ടത് അവിടെയാണ്. അവരുടെ ഒരു വാക്കുപോലും നിൻ്റെ ജീവിതത്തെ വലിയ മാറ്റം വരുത്താൻ, അവരെ ഏത് ഉയർന്നവനെയും താഴെ എത്തിക്കാനും താഴ്ന്നവനെ ഉയരത്തിലെത്തിക്കാനും മാതാവിൻ്റെയും പിതാവിൻ്റെയും ദുആ മതി. എത്രയോ ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയ മകനെ കരഞ്ഞ് ദുആ ചെയ്ത് കാഴ്ചശക്തി തിരിച്ചു വാങ്ങിക്കൊടുത്ത ഉമ്മയുടെ ചരിത്രം, ലോകമറിയുന്ന പണ്ഡിതൻ്റെ ചരിത്രം ഞാനും നിങ്ങളും പഠിച്ചവരാ. അതുകൊണ്ട് മാതാപിതാക്കളോട് കരുണയോടുകൂടി പെരുമാറ്, അവരോട് മാന്യമായ രീതിയിൽ നീ ഇടപെടുക. അല്ലാതെ നീ അവരോട് വാശിയും ദേഷ്യവും കാണിക്കരുത്. സ്വന്തം ബാപ്പായെ കൊല്ലുന്ന മക്കളുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണത്തിന് വേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പണമാണ് ഏറ്റവും വലുതെന്ന് കരുതി ബന്ധങ്ങളും സ്വന്തങ്ങളും മറന്നുപോകുന്ന, എല്ലാവരും സ്വാർത്ഥരാകുന്ന ഒരു കാലത്തുകൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആർത്തി അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. അവസാനം പള്ളിപ്പറമ്പിൽ എത്ര വലിയ കോടീശ്വരനാണെങ്കിലും എത്ര വലിയ സമ്പാദിച്ചവനാണെങ്കിലും ഒന്നുമില്ലാതെ പള്ളിപ്പറമ്പിൽ 6 അടി മണ്ണിൽ പോയി കിടക്കേണ്ടവനാ. നീ എത്ര കോടി സമ്പാദിച്ചവനാണെങ്കിലും നിനക്കത് ഉപകാരപ്പെടാതെ വരുന്ന സമയം നിനക്ക് അള്ളാഹു വല്ല രോഗവും നൽകിയാൽ, ഏതെങ്കിലും ഒരു മാരകമായ രോഗമല്ല നിനക്ക് നൽകിയ ഈ കൊടുത്ത കെട്ടിവച്ചിരിക്കുന്ന കോടികൾ കൊണ്ട് നിനക്കൊന്നും നേടാൻ കഴിയില്ല എന്ന് നിനക്കല്ലാഹു പഠിപ്പിച്ചു തരുന്ന എത്രയോ സംഭവങ്ങൾ, എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ കടന്നു വരുന്നു. പക്ഷേ മനുഷ്യൻ ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, മാതാപിതാക്കളോട് മാന്യമായ രീതിയിൽ പെരുമാറ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവർക്ക് സ്വർഗമുണ്ട്, അവർക്ക് നാളെ റഹ്മത്തിൻ്റെ തണലുണ്ട്. എന്നിട്ട് മൂന്നാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അടിമകളോട് നല്ല നിലയിൽ ബന്ധപ്പെട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് അടിമയില്ല, പക്ഷേ നിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ, നിൻ്റെ സ്റ്റാഫുകൾ, നിൻ്റെ വാഹനമോടിക്കുന്നവർ, നിൻ്റെ പല കാര്യങ്ങൾ ചെയ്യുന്നവർ, അവരോട് മയമായ രീതിയിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നീ അവരോട് പെരുമാറ്, നല്ല നിലയിൽ അവരോട് പെരുമാറ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, 10 വർഷക്കാലം കൂടെ നടന്നിട്ട് ചേ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും എന്ന് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് നല്ല നിലയിൽ എല്ലാവരോടും പെരുമാറ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനുള്ള മരണം അള്ളാഹു നൽകുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവരുടെയും ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആ, അതാണ് ആകെ ഉള്ള നേട്ടം. ആ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും എന്നെ സ്നേഹിക്കുന്നവരെയും ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരെയും നിങ്ങൾ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.